നമ്മുടെ വീഡിയോയ്ക്ക് വേഗം സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ baby in yellow ആണ് കളിക്കാൻ പോകുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ പോവാം. അപ്ലും ഞാൻ ഗെയിമിനകത്ത് കയറിയിട്ടുണ്ട്. ആക്ട് വൺ. ഓക്കെ, സ്റ്റാർട്ട് കൊടുക്കാം നമുക്ക്. മൊബൈലിലാണ് വിളിക്കുന്ന ശബ്ദം.
This is Crown Childcare, the gold standard in babysitting. You have one new client message.
വലിയ ശബ്ദം കേൾക്കുന്നത്
ഓ, എനിക്ക്
Oh, hello.
ലിഫ്റ്റിലാണെന്ന് തോന്നുന്നു നമ്മൾ.
I'd like to book a sitter for my little prince. It's for three nights.
ഇതൊന്നുമില്ലല്ലേ?
You just need to feed him and put him to bed. Easy peasy.
അത്ര
His bottle's in the fridge. The address is apartment ten, Euclidean Towers, and the key's under the plant pot.
guys, baby അല്ലേ?
Take care. Thanks.
മമ്മ ഉണ്ടല്ലേ, അത് വിളിക്കുമായിരുന്നു.
ഓ, നമുക്ക് ഏത് ഏത് ഡോറാ തുറക്കേണ്ട?
ടെന്ന്
ഇനി നമുക്ക് അങ്ങോട്ട് പോകാൻ നോക്കാം. ആ, പോയി അടച്ച്. എന്നിട്ട്
നമ്മൾ ടെന്നിൽ പോണം.
exit the find the apartment. Okay, plant pot. ആ, കിട്ടി കിട്ടി. ഓക്കെ, ഇതാ കിടക്കുന്നു കീ.
ചിലപ്പോ ബേബി ആണോ?
ഇതിൻ്റെ കീ ഈ റൂമിൻ്റെ കീ ആണെന്ന്
ബേബി അവിടെ ഇരിപ്പുണ്ടായിരിക്കും.
തോന്നുന്നു. Okay,
Baby yellow.
baby in yellow. Loading ആയി. Loading loading. Press start കൊടുത്ത് ഗെയിം സ്റ്റാർട്ടായി. ഈ കൊച്ചു നമുക്ക് എടുത്ത് അങ്ങോട്ടെറിയാം. കരയുന്ന ഗൈസ്. ആ, നമുക്കിവിടെ വെച്ചേക്കാം.
നമുക്ക് പാലെടുത്ത് കൊടുക്കാം.
ഇത് പാലെടുത്തതാണ്. ഫ്രിഡ്ജിനകത്ത് പാലുണ്ടെന്നാ പറഞ്ഞത്. ഓക്കെ, ഈ പാലെടുത്തൊന്ന് ബേബിക്ക് കൊടുക്കാം.
ഇവിടെ
ഓക്കെ, ബേബി പാൽ കുടിച്ച്.
പടി ഒട്ടിച്ച്
ഗൈസ്, ബേബി അപ്പിട്ട്. ഷോ,
നിന്റെ ഡയപ്പർ മാറ്റണം.
ഡൈപ്പർ മാറ്റുന്നെന്ന് പറഞ്ഞു ഗൈസ്. ഡൈപ്പർ ഇവിടെ കൊണ്ട് മാറ്റാം.
ഇനി ഇവരെ
ഇവിടെ ഇട്ടേ. ഡൈപ്പർ എന്തിയേ? ആ, ഡൈപ്പർ കിടക്കുന്നു.
പറഞ്ഞു.
എന്തിയേ? എവിടെ പോയി? ഗോ അടങ്ങുന്നു.
ആ ചേഞ്ച് ആയി. ഇനി ഇവനെ നമുക്കിവിടെ കൊണ്ടിരുത്താം. അടുക്കള എന്തൊക്കെയുണ്ടെന്ന് നോക്കട്ടെ. ഇവിടെ ബ്രെഡുണ്ട്, പ്ലേറ്റ് ഉണ്ട്, എന്തൊരു ഓവണ്, ഗ്യാസ് ആകുമ്പം മുട്ടയുണ്ട്.
ആ അമ്മക്ക്
ഈ മുട്ട എടുത്ത് നമുക്ക് ബേബിയുടെ ദേഹത്ത് എറിയാൻ പറ്റുമോ? എറിയാൻ പറ്റും ഗൈസ്. ഓക്കെ, രസമുണ്ട്. ഇനി എറിഞ്ഞെറിഞ്ഞ് എറിഞ്ഞ്
അമ്മക്ക്
ഈ ഈ ടൊമാറ്റോ എടുത്ത് അവൻ്റെ തലയെ കൊണ്ടേക്ക്. അമ്മ ഉറങ്ങണമെന്ന് പറഞ്ഞത്. ബെഡ് ഇവിടെ, ബെഡിന് വേണ്ടതാണെന്ന് തോന്നുന്നു.
നോക്കാം.
ഇവിടെയാണ് ഈ ഡോർ ലോക്ക്.
അല്ലല്ലോ,
ആ ഇത് ഓപ്പൺ. എന്തൊരു വാഷിംഗ് മെഷീൻ.
ആ
നമുക്ക് ബേബി അതിനകത്തോട്ടിടാം. അവിടെ കിടക്കും. നമുക്ക് അടച്ചിട്ട് ഓണാക്കാം.
എന്തിനാ അവിടെ വന്നു?
ഓക്കെ,
മമ്മ
വാഷിംഗ് മെഷീൻ കിടന്ന് കറങ്ങുന്നു.
ഇവിടെ മമ്മ
ആ ഇറങ്ങി. ഇനി വേറെ ഒരു കാര്യം ചെയ്യാം. നമുക്ക് താഴെ ഓവനെ കൊണ്ടിട്ട് പൊള്ളിക്കാം.
എന്തിനാ നോക്കാല്ലേ?
എന്ത് ചെയ്യേ?
പോവാൻ
ആ എന്നിട്ട് അടച്ചോ.
അടാ
ആ ഓക്കെ. എന്താ
കേറി
ഇങ്ങനെ എറിയും. ഇവിടെയാണെന്ന് ബെഡ്റൂം. ഇവിടെ തന്നെ ഗൈസ്. ഈ ബെഡ് എന്ത് ചെയ്യും? അതാ കിടക്കുന്നു. എന്ത് ചെയ്യണം? സ്റ്റോറി ബുക്കാ അതാ ഇരിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന പറഞ്ഞത്. Okay,
Across the shore, in distant lands, with dark stars overhead, the prince.
ഇതാണ് story.
They walked through the golden garden gate. Look at the but the
Okay, baby ഉറങ്ങിയാ നോക്കട്ടെ ഗൈസ്. ആ നല്ല ഉറക്കമാണ്. ലീവ് this room അടയ്ക്കുക. ടി വി പോകാനാണെന്ന് പറഞ്ഞേക്കുന്നത്. ടി വി നമുക്ക് പോയി കാണാം. സോഫ ഇരിക്കണം.
എന്ത് എന്തിന്റെ പരസ്യം കാണിക്കുന്നത് ഗൈസ് ടി വിക്കകത്ത്? മുമ്പത്തെ ടി വി ആണെന്ന് തോന്നുന്നു. ഓൾഡ് ടി വി. പഴക്കമുണ്ട് ടി വിക്ക്. ചെലന്തിയും ചെല്ലി ചെലന്തി വല്ലയൊക്കെ ഇരിക്കുന്നതിനകത്ത്. കരയുന്നു ബേബി, കരയുന്നു ഗൈസ്. പോയി നോക്കട്ടെ. എന്തിയേ? ഇവിടെ ഇല്ലല്ലോ. എന്തിയേ?
താഴെ വീണു.
ദാ കിടക്കുന്നു. ഇട്. വീണ്ടും ഇവനെ കട്ടിലിൽ കൊണ്ട് കിടത്താൻ പറഞ്ഞേക്കുന്നു.
ഇനി
കട്ടിലിൽ കൊണ്ട് കിടത്തും. എന്തിയേ? കഴിഞ്ഞ് നമുക്ക് ചോറ് കഴിക്കണ്ടേ? ചോറ് കഴിക്കണ്ടേ ഗൈസ്? ഓ, ഈ പാവ എടുത്തിട്ട് ഇട്ടിടുമെന്ന് ചോദിക്കും. ആ, ഇപ്പം സന്തോഷിച്ചു. എന്തൊരു തിളങ്ങുന്ന നാലെണ്ണമായി ഗൈസ് നമുക്ക്.
രണ്ടെണ്ണേ ആയേ ഉള്ളൂ.
നമുക്ക് സ്റ്റോറി ബുക്ക് നമുക്കെടുത്ത് ഇട്. എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഓക്കെ, മുറിക്കകത്ത് നിന്ന് ഇറങ്ങാൻ പറഞ്ഞേക്കുന്നു. നോക്കി ഇറങ്ങാം. വീണ്ടും തുറന്നാ ഗൈസ്, വീണ്ടും തുറന്നു. വീണ്ടും പോയാ ഇതെന്ത്? ഇനി ഇറങ്ങി. ഓക്കെ, നമുക്കിനി താഴെ പോവാം. വീണ്ടും നമുക്ക് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. നമുക്കിവിടെ ഇരിക്കാം. വീണ്ടും പരസ്യം തന്നെ കാണിക്കുന്ന ടി വിക്കകത്ത്. ടി വിക്കകത്ത് പരസ്യമുള്ളെന്ന് തോന്നുന്നു ഗൈസ്. ആ ടി വിക്കകത്ത് പരസ്യമേ ഉള്ളൂ. ടി വിയുടെ മുക്കിലും മൂലയിലൊക്കെ ചെലന്തി ഉണ്ട്. എന്താ വീണ്ടും ലോഡിങ്? നൈറ്റ് ടു ആ. ഓക്കെ, നമുക്ക് അതാ കളിക്കാം. നമുക്ക് എന്ത് ചെയ്യും? ഫ്രിഡ്ജിൽ നിന്ന് പാലും കുപ്പി എടുക്കാൻ പറഞ്ഞേക്കുന്നു ഗൈസ്. പോയാ പാലും കുപ്പിയും പോയി. എന്തിയേ?
ഓടാണ്ടതാണ് അടുത്ത് കിട്ടി ഗൈസ്. ഞാൻ ഇവന് കൊണ്ട് കൊടുക്കാം. ഗൈസ് വീണ്ടും അപ്പിയിട്ട് വീണ്ടും മാറ്റണം ഗൈസ്. നമുക്ക് ബാത്റൂമിൽ ഫ്ലഷ് അടിക്കാം. അടിക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കതങ്ങ് അടയ്ക്കാം. ഓ ക്ലീനായി. എന്താ ഗൈസ്, നമുക്ക് ഡൈപ്പർ തന്നെ മാറ്റി കൊടുക്കണം. ഏ ഗൈസ് ഡൈപ്പറിന്റെ പവർ കിട്ടി, ഓടിപ്പോണതുകൊണ്ട് ഗൈസ് ഡൈപ്പറിന്റെ പവർ കിട്ടി. ഓ പൊളിച്ചിട്ടാ ചേടാ, ഇങ്ങോട്ട് പോയേക്കുന്നു. നിക്കടാ അവിടെ, ഡൈപ്പർ സൂപ്പർമാനായി. നിക്കടാ അവിടെ, നിക്കാൻ എടാ. ആ എന്തൊരു ഗൈസ്, എമർജൻസി ബ്രേക്ക് ഗ്ലാസ്. എന്തൊരു ഗൈസ്, ആ മനസ്സിലായില്ല എന്തിനാണ് എന്തോ. ഓക്കെ, ഇവന് നമുക്ക് ഡയപ്പർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇവന് ബാത്റൂമിൽ ഫ്ലഷ് അടിക്കാം. ഏ എന്തിന് ഗൈസ് പെട്ടെന്ന് നമ്മൾ ഇവിടെ എത്തി. നമുക്കിനി ബെഡിൽ കൊണ്ട് കിടത്താനാ പറഞ്ഞിരുന്നത് ഗൈസ്. ബെഡിൽ കൊണ്ട് കിടത്താം. ഇവിടെ അല്ലേ? ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് മാറാം.
When the rabbit came to visit, the prince said, "Time to play."
ഓഹോ ഗൈസ് പേടിച്ചു പോയി. ഓ എനിക്ക് പാവ അയച്ചു കൊടുക്കണമെന്ന് തോന്നുന്നു ഗൈസ്. ഏ അവനാ പാവ വേണ്ട, അപ്പം ഇതായിരിക്കും. ആ അതാണ് ഹാപ്പിയായി. ഇന്ത്യ സ്റ്റോറി ബുക്ക്. ഓക്കെ, ഇവിടെ നിന്ന്.
Through dark
നമുക്കിത് വായിക്കേണ്ട ആവശ്യമൊന്നും, നമുക്കത് മറിച്ച് മറിച്ചങ്ങ് പോകാം ഗൈസ്. അത്രേ ഉള്ളൂ. ഉറങ്ങി ഉറങ്ങി നമുക്ക് അടച്ച് പോകാൻ. നമുക്ക് ഇനിയും ടി വി കാണണം. എന്തിന് സാറെ വെടിവെടിച്ച് എന്തിന്? ഓ, നമ്മള് ടി വിയിലെ പരസ്യത്തിൽ കണ്ട സാധനം ഗൈസ്. എന്ത് ടോസ്റ്റ് ടോസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഗൈസ്. ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞേക്കുന്നു. ഓക്കെ, വീണ്ടും ഉറങ്ങി. ഓക്കെ, ഉറങ്ങി ഗൈസ്. വീണ്ടും ഇനി നമുക്ക് അടുത്ത പാട്ട് കളിക്കാം. ഇനി എന്തിനാ ചെയ്യേണ്ടത്? നമുക്ക് ഇനിയും ടി വി വേണമെന്ന് പറഞ്ഞിരുന്നു ഗൈസ്. പേടിച്ചു പോയി. ഇടിയും മഴയൊക്കെ ഇടി വെട്ടിയതാണ് ഗൈസ്. ഓ, കരണ്ട കരണ്ട കരണ്ടേ. ആ, അവിടെ ഇരുന്നു. നമുക്കിനി പോവാം. ഇവിടെ ഇരിക്കണ്ടേ? ഇത് അടുക്കള. ഓ, നമ്മൾ ടോസ്റ്റ് ഇവിടെ ഇരിക്കുന്നു ഗൈസ്. സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന കാര്യം നമുക്ക് വെച്ച്. ഓക്കെ, നമുക്ക് മുട്ടയിടാം. മുട്ട ഇടാൻ പറ്റുമോ? ഇല്ല ഗൈസ്, ഇതിലിടാൻ. ഓ, നമുക്ക് തക്കാളി ഇടാം, ചീസ് ഇടാം, ഇത് ഓ ഓണിയൻ ഓണിയനും ഇടാം, മഷ്റൂം അതും ഇടാം. ഒന്നും കൂടെ ഒരു മഷ്റൂം കൂടെ ഇടാം ഗൈസ്. പിന്നെ ഇതിൽ മീറ്റാണ് ഗൈസ്. മീറ്റ് ഒരു മീറ്റും കൂടെ ഇടാം അല്ലേ? ഒരു മീറ്റും കൂടെ ഇടാം ഗൈസ്. ചീസ് നമ്മൾ ഇട്ടായിരുന്നു. പിക്കിൾ. ഓക്കെ, ഇനി നമുക്കൊരു ബ്രെഡ് എടുത്ത് മൂടാം. ഓക്കെ, അയ്യോ, സ്പീഡ് നീ അങ്ങനെ ഗൈസ്, വീടിങ്ങനെ എഴുതി വെച്ചേക്കുന്നു. പേടിച്ചു പോയി ഗൈസ്. എന്തത്? പഴയ ശബ്ദം കേൾക്കുന്നു ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യാ,
പിന്നെ വെറൈറ്റി ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.
പ്ലൂം.